വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ദയനീയ പരാജയം നേരിടുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ mallikarjunkharge. വെറും നൂറ് സീറ്റിൽ താഴെ മാത്രം നേടുന്ന ബി ജെ പി അധികാരത്തിൽ നിന്ന് പുറത്താകുമെന്ന് അദ്ദേഹം യു പിയിൽ പറഞ്ഞു. കൂടുതൽ വിവരങ്ങളുമായി യദു നാരായണൻ ചേരുന്നു. യദു, നാനൂറ് സീറ്റ് നേടി വീണ്ടും മോദി തന്നെ പ്രധാനമന്ത്രിയാകുമെന്ന് ബി ജെ പി അവകാശപ്പെടുന്നതിനിടെയാണ് കോൺഗ്രസിന്റെ ഇത്തരമൊരു ആത്മവിശ്വാസ പ്രകടനം. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? എന്താണ് കോൺഗ്രസിന്റെ ആത്മവിശ്വാസത്തിന് കാരണം?
അഞ്ജന, അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന ഒരു പ്രസ്താവന തന്നെയാണ് കോൺഗ്രസ് അധ്യക്ഷൻ mallikarjunkharge നടത്തിയിരിക്കുന്നത്. നൂറ് സീറ്റിൽ താഴെ മാത്രം നേടിക്കൊണ്ട് ബി ജെ പി അതിദയനീയമായി രാജ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെടുമെന്ന് mallikarjunkharge തുറന്നടിക്കുകയാണ്. ഈ പ്രസ്താവന നടത്തിയിരിക്കുന്നത് ബി ജെ പി ഏറ്റവും അധികം ലോക്സഭാ സീറ്റുകൾ ലക്ഷ്യമിടുന്ന ഉത്തർപ്രദേശിൽ വെച്ചാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഉത്തർപ്രദേശിലെ അമേഠിയിൽ സ്മൃതി ഇറാനി കഴിഞ്ഞ നാല് ദിവസമായി പര്യടനം നടത്തി നടത്തുന്നുണ്ട്. അതിൽ ഇന്നലെ സ്മൃതി ഇറാനി പറഞ്ഞത് രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിക്കാനുള്ള ധൈര്യം കാണിക്കണം. അതായത് കോൺഗ്രസിന് ഭയമാണ് തെരഞ്ഞെടുപ്പിനെ, രാഹുൽ ഗാന്ധിക്ക് അമേഠിയിൽ മത്സരിക്കാൻ ഭയമാണ് എന്നൊക്കെയുള്ള പ്രൊപ്പഗണ്ടകൾ ബി ജെ പി കൃത്യമായി ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നൂറ് സീറ്റിൽ താഴേക്ക് മാത്രമേ ബി ജെ പിക്ക് ലഭിക്കൂവെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ mallikarjunkharge ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നത്. സ്മൃതി ഇറാനി അമേഠിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ക്യാമ്പ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര ഉത്തർപ്രദേശിൽ പ്രവേശിച്ച് അമേഠിയിൽ പര്യടനം നടത്തുകയാണ്. അതേ സമയത്ത് തന്നെയാണ് സ്മൃതി ഇറാനിയും അതേ മണ്ഡലത്തിൽ പര്യടനം നടത്താൻ തീരുമാനിക്കുന്നത്. അങ്ങനെ ബി ജെ പിയുമായി നേർക്കുനേർ പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നിൽ വെച്ചാണ് mallikarjunkhargeയും ഇത്തരത്തിൽ രൂക്ഷമായ ഞെട്ടിപ്പിക്കുന്ന ഒരു പ്രസ്താവന നടത്തിയത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അമേഠിയിൽ ഭാരത് ജോഡോ ന്യായ് യാത്രയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പൊതുസമ്മേളനത്തിൽ സംസാരിക്കുമ്പോഴാണ് mallikarjunkharge ഇത്തരത്തിൽ ഒരു നിലപാട് പ്രഖ്യാപിച്ചത്. അമേഠിയെയും വാരണാസിയെയും അടക്കമുള്ള നിരവധി മണ്ഡലങ്ങളെ കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്ത് പുരോഗതിയിലേക്ക് നയിച്ച് നയിക്കുകയായിരുന്നു. എന്നാൽ ബി ജെ പി വന്നതോടുകൂടി കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികൾ കോൺഗ്രസ് കൊണ്ടുവന്ന അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ നിരവധി പദ്ധതികൾ, അതും കോടികളുടെ വികസന പദ്ധതികൾ ബി ജെ പി മുരടിപ്പിച്ചു, മരവിപ്പിച്ചു. അതിനുശേഷം ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് മണ്ഡലത്തിന്റെ വികസനത്തിന് വേണ്ടി ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് കുറ്റപ്പെടുത്തുന്നതിനിടയിലാണ് mallikarjunkharge നൂറ് സീറ്റിൽ താഴെ മാത്രമേ ബി ജെ പിക്ക് ലഭിക്കൂ എന്ന് പറഞ്ഞത്. ഒരു വശത്ത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒക്കെ നാനൂറ് സീറ്റുകൾ നേടി, അതായത് കേവല ഭൂരിപക്ഷത്തെക്കാൾ കൂടുതൽ സീറ്റുകൾ ബി ജെ പി ഒറ്റയ്ക്ക് നേടിക്കൊണ്ട് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറിക്കൊണ്ട് ഒറ്റക്കക്ഷിയായി തന്നെ ഭരിക്കാനുള്ള സീറ്റുകൾ നാനൂറ് സീറ്റുകൾ തങ്ങൾക്ക് ലഭിക്കുമെന്ന് ബി ജെ പി തെരഞ്ഞെടുപ്പുകളിൽ ഉടനീളം പറയുകയും അത് തങ്ങളുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അജണ്ടയായി പ്രഖ്യാപിക്കുകയും അതിനുവേണ്ടി രാജ്യവ്യാപകമായി ബി ജെ പി സംഘടനാ സംവിധാനങ്ങളെ മുഴുവൻ തയ്യാറെടുത്ത് നിർത്തുകയും ചെയ്യുന്ന അതേ സമയത്താണ് ഇപ്പുറത്ത് കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, ബി ജെ പിക്ക് നൂറിൽ താഴെ സീറ്റുകൾ മാത്രമേ ലഭിക്കൂ എന്ന് പറയുന്നത്. പക്ഷേ എന്താണ് അതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്നോ അല്ലെങ്കിൽ ഏതു തരത്തിലാണ് ബി ജെ പിക്ക് ഇത്രയും സീറ്റുകൾ നഷ്ടമാവുക എന്നോ എവിടങ്ങളിലൊക്കെയാണ് ബി ജെ പിക്ക് തിരിച്ചടി കിട്ടുക എന്നോ ഏതൊക്കെ സംസ്ഥാനങ്ങളാണ് ബി ജെ പിയെ പൂർണ്ണമായും നിരാകരിക്കുക എന്നോ അല്ലെങ്കിൽ കോൺഗ്രസിനും പ്രതിപക്ഷത്തിനും ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാനുള്ള കാരണം ആകുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്നോ ഒന്നും മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞിട്ടില്ല. മറിച്ച് നൂറ് സീറ്റിൽ താഴേക്ക് ബി ജെ പിയെ എത്തിക്കുമെന്നാണ് മല്ലികാർജുൻ ഖാർഗെ പറയുന്നത്. പക്ഷേ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇത് നിലവിലെ സാഹചര്യത്തിൽ പൂർണ്ണമായും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു പ്രസ്താവനയല്ല എന്നുള്ളതാണ്. കാരണം ഇന്ത്യ മുന്നണിയുടെ രൂപീകരണത്തിന് ശേഷം കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ മുന്നണികളൊക്കെ അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികളൊക്കെ വലിയ ആത്മവിശ്വാസം തുടക്കത്തിൽ പ്രകടിപ്പിച്ചിരുന്നുവെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ ബി ജെ പി വിരുദ്ധ ഐക്യ മുന്നണി എന്ന പ്രതീക്ഷ അത് താളം തെറ്റിക്കിടക്കുകയാണ്. മമതാ ബാനർജി ആയാലും സമാജ്വാദി പാർട്ടിയുടെ നേതാവ് അഖിലേഷ് യാദവ് ആയാലും ഒക്കെ കോൺഗ്രസുമായി വിമുഖത കാണിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കേരളത്തിൽ സി പി എം ഉൾപ്പെടെ കോൺഗ്രസിനെതിരായ നിലപാടാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ പലയിടങ്ങളിലും ഈ ഇന്ത്യ മുന്നണിയുടെ ഒരു സാധ്യത അത് എത്രത്തോളം സജീവമായി നിൽക്കും അല്ലെങ്കിൽ ആ സാധ്യത എത്രത്തോളം ബി ജെ പിക്ക് എതിരാകുമെന്നൊരു ചോദ്യം ഇങ്ങനെ നിൽക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ യോഗങ്ങളിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായുള്ള പാർട്ടികൾ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിരവധിയായ അഭിപ്രായ വ്യത്യാസങ്ങൾ, നിതീഷ് കുമാർ ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യതിചലിച്ചും കൂടുവിട്ട് കൂടുമാറുന്ന പ്രവണതകൾ പ്രകടിപ്പിച്ചുമൊക്കെ നിൽക്കുന്ന അതേ സമയത്താണ് കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ ഇത്തരത്തിൽ അതും ഞെട്ടിക്കുന്ന ഒരു പ്രസ്താവന, രണ്ടാം തവണയും അധികാരം തേടി മൂന്നാം തവണ മോദി തന്നെ പ്രധാനമന്ത്രിയാകുമെന്ന ആത്മവിശ്വാസം ബി ജെ പി തുടർച്ചയായി പ്രകടിപ്പിച്ച് അവരുടെ ഓരോരോ അജണ്ടകൾ, പൗരത്വ ഭേദഗതി നിയമവും അതുപോലെ ഏകീകൃത സിവിൽ കോഡും രാമക്ഷേത്രവും ഇനി ഗ്യാൻവാപി മസ്ജിദ്, മധുര പള്ളി, അങ്ങനെയൊക്കെയുള്ള പല പല വിഷയങ്ങൾ അവരെടുത്തിട്ട് പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്ന അതേ സമയത്താണ് പൊടുന്നനെ കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ വന്നിട്ട് നൂറ് സീറ്റുകളിൽ താഴേക്ക് ബി ജെ പി ഒതുങ്ങുമെന്ന് പറയുന്നത്. ഇത് രാജ്യം വിശ്വസിക്കണമെങ്കിൽ അല്ലെങ്കിൽ രാജ്യത്തെ വോട്ടർമാർക്ക്, ജനങ്ങൾക്ക് ഇത് ഉൾക്കൊള്ളാൻ കഴിയണമെങ്കിൽ കുറഞ്ഞത് എങ്ങനെയാണ് ഇത് നടപ്പാക്കാൻ പോകുന്നത്, എവിടങ്ങളിലൊക്കെയാണ് തിരിച്ചടികൾ ബി ജെ പിക്ക് കിട്ടാൻ പോകുന്നത്, ഏതൊക്കെ സംസ്ഥാനങ്ങളാണ് ബി ജെ പിക്കെതിരായ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ പോകുന്നത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി മല്ലികാർജുൻ ഖാർഗെ വിശദീകരിക്കേണ്ടതുണ്ട്. ചുരുങ്ങിയത് ഇന്ത്യ മുന്നണിക്ക് മൊത്തത്തിൽ ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്രയെത്ര സീറ്റുകൾ ഏകദേശം കിട്ടുമെന്ന് എങ്കിലും മല്ലികാർജുൻ ഖാർഗെ പറയേണ്ടതായിരുന്നു. പക്ഷെ അതൊന്നും ഉണ്ടാകാതെ വെറുതെയുള്ള ഒരു അവകാശ പ്രഖ്യാപ ഒരു അവകാശവാദം എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു പ്രഖ്യാപനം, ആത്മവിശ്വാസ പ്രഖ്യാപനം എന്ന നിലയിലാണ് ഇപ്പോൾ രാജ്യം മല്ലികാർജുൻ ഖാർഗെയുടെ ഈ പ്രസ്താവനയെ കാണുന്നത്. എന്തായാലും നൂറ് സീറ്റിൽ താഴേക്കൊക്കെ ബി ജെ പിയെ കൊണ്ടുപോകാനുള്ള എന്തെങ്കിലും ബൃഹത് പദ്ധതികൾ ഇന്ത്യ മുന്നണിക്ക് ഉണ്ട് എങ്കിൽ അത് പ്രതിപക്ഷ ഐക്യത്തിന് വലിയ ആശ്വാസം നൽകുന്ന അല്ലെങ്കിൽ ആഹ്ലാദം നൽകുന്ന ഒരു കാര്യമാണ്. പക്ഷെ നിലവിൽ പ്രതിപക്ഷ ഐക്യ നേതൃത്വം തന്നെ പല വിധത്തിൽ ചിന്നി ചിതറിക്കിടക്കുമ്പോൾ ബി ജെ പി നൂറിൽ താഴേക്ക് പോകാനുള്ള സാധ്യതയുണ്ടെങ്കിൽ ഇവരൊക്കെ ഒന്നിച്ച് സജീവമായി നിൽക്കേണ്ടതാണ്. പക്ഷെ അങ്ങനെ ഒരു സജീവത ഇന്ത്യ മുന്നണിയുടെ പ്രവർത്തനങ്ങൾക്ക് ഇല്ലാത്തിടത്തോളം കാലം മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞ ഈ വാക്കുകൾ അത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള വെറുതെയുള്ള ഒരു അവകാശ പ്രഖ്യാപനമായി മാത്രമേ കാണാൻ സാധിക്കൂ. അല്ലെങ്കിൽ അതിലേക്കുള്ള നീക്കങ്ങൾ എങ്ങനെയാണ് എന്ന് വിശദീകരിക്കേണ്ടതുണ്ട്. ഇപ്പോൾ കർഷക സമരം സജീവമാകുന്നുണ്ട്. അതൊരു പക്ഷേ ഭാവിയിൽ ബി ജെ പിക്ക് തിരിച്ചടിയാകാനുള്ള സാധ്യത ഉണ്ടായേക്കാം. പക്ഷെ അങ്ങനെയാണെങ്കിൽ കൂടി അതിന്മേൽ നിന്നുകൊണ്ട് വേണം മല്ലികാർജുൻ ഖാർഗെ സംസാരിക്കാൻ. പക്ഷെ ഇവിടെ അതൊന്നുമില്ലാതെ വെറുതെ തെരഞ്ഞെടുപ്പ് കാലത്ത് ഞാൻ ജയിക്കും അല്ലെങ്കിൽ മറ്റുള്ളവർ തോൽക്കും എന്നൊക്കെ പറയുന്ന സാധാരണ നിലയിലുള്ള ഒരു പ്രസ്താവന എന്നതിനപ്പുറം എന്തെങ്കിലും സവിശേഷമായ ഒരു നേട്ടം ഉണ്ടാക്കിയ ശേഷമാണ് കോൺഗ്രസ് ഇത് പറയുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും വലിയ പദ്ധതികളുടെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത് എന്ന് രാജ്യത്തെ വിശ്വസിപ്പിക്കാൻ കോൺഗ്രസിന് അല്ലെങ്കിൽ മല്ലികാർജുൻ ഖാർഗെക്ക് ഈ പ്രസ്താവനയിലൂടെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വസ്തുതാപരമായ കാര്യമാണ്.